ആദ്യം തന്നെ നമ്മൾ നമ്മുടെ inshot open ചെയ്യുക. അപ്പം വീഡിയോ എന്ന് കാണാം. വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ന്യൂ എന്നുള്ള ഓപ്ഷൻ കാണാം. ആ ന്യൂവിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഗ്യാലറിയിലേക്കാണ്. അവിടെ നിന്ന് ഞാൻ എനിക്കിഷ്ടമുള്ള രണ്ട് വീഡിയോസ് സെലക്ട് ചെയ്തു. ആ പച്ച ടിക്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മുടെ ഇൻഷോട്ടിലേക്ക് അത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ നമുക്ക് ഏതാ വേണ്ടതെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. എന്നിട്ട് ആ ടിക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ലെവലെല്ലാം കറക്റ്റാക്കി ഫസ്റ്റും സെക്കൻഡും ഒക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ക്യാൻവാസിലാണ്. അപ്പോൾ ഇപ്പോൾ ഇത് കിടക്കുന്നത് 16:9-ലാണ്. നമുക്കത് സൂം ചെയ്യുകയോ സൂം ഔട്ട് ആക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്കിപ്പം വേണ്ടത് നമ്മൾ ഷോർട്സാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 9:16 വേണ്ടത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് സൂം കൂട്ടുകയോ കുറയ്ക്കുകയോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതിലെ double click apply to all കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇട്ടിരിക്കുന്ന ഏത് വീഡിയോ ആണോ ആ വീഡിയോയിലെല്ലാം നമുക്ക് ഈ സൂം കറക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ളത്. ഇവിടെ music, effect, record, AI speech ഒക്കെ ഉണ്ട്. നമുക്ക് റെക്കോർഡ് ചെയ്യുന്നത് അവിടെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും 3 2 1 എന്ന് കാണിക്കും. ഇനി നമുക്ക് റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സംസാരിക്കുന്ന സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾക്ക് യൂട്യൂബിലേക്കാണെങ്കിൽ നമ്മൾ വെറുതെ മ്യൂസിക്കൊന്നും ആഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മ്യൂസിക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. നമുക്ക് നേരെ യൂട്യൂബിൽ നിന്ന് തന്നെ മ്യൂസിക് ഡൗൺലോഡ് ചെയ്തിടുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ റെഡ് റെക്കോർഡിൻ്റെ മണ്ടയിലായിട്ട് നമുക്കൊരു എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. ആ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ റെക്കോർഡ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറച്ചും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ടിക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്കവിടെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് എവിടെയാണോ ഇനി അടുത്ത റെക്കോർഡ് ചെയ്യേണ്ടത് അവിടെ വെച്ച് നമുക്കത് കറക്റ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്താൽ മതി. നമുക്ക് ആവശ്യമില്ലാത്തതെല്ലാം ഈ സമയത്ത് തന്നെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ആ എഡിറ്റ് റെക്കോർഡിൽ തൊട്ട് കഴിയുമ്പോൾ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ മണ്ടേ കാണാം. അപ്പോൾ തന്നെ നമുക്കത് റിമൂവ് ചെയ്ത് വേണ്ടാത്തതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാം. എന്നിട്ട് ആ ടിക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇവിടെ ടിക്ക് കൊടുത്തിട്ട് നമ്മൾ ഇപ്പുറത്ത് വന്നും ടിക്ക് കൊടുക്കണം, എന്നാലേ ഉള്ളൂ നമ്മുടെ റെക്കോർഡ് കറക്റ്റായിട്ട് വരുള്ളൂ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ഇങ്ങേയറ്റത്ത് മ്യൂസിക് എന്ന ഓപ്ഷനിലേക്കാണ്. നമുക്കിവിടെ പോയിട്ട് my music, നമ്മുടെ ഗ്യാലറിയിലുള്ള നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മ്യൂസിക്കൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റും. നിങ്ങൾ യൂട്യൂബിലേക്കാണെങ്കിൽ ഇവിടെ നിന്ന് മ്യൂസിക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് നേരെ യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോ വഴി നമുക്ക് മ്യൂസിക് എടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്തൊക്കെ ഇവിടെ നിന്ന് എടുക്കാം. നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ എഡിറ്റൊക്കെ നമ്മുടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ മണ്ടേ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം കണ്ടില്ലേ, കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടെക്സ്റ്റ് നോക്കാം. അപ്പോൾ ടെക്സ്റ്റ് നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം ഇവിടെ. അപ്പോൾ നമുക്കിവിടെ ഒന്ന് മങ്കിന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ലെവൽ നമുക്ക് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാം ഇവിടെ. നമുക്കത് മുകളിലേക്കാക്കി വെച്ച് കൊടുക്കാം.
അത് ടിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ മങ്കി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മങ്കി എന്നുള്ള ടെക്സ്റ്റ് നമുക്ക് ഫുൾ ഈ വീഡിയോ ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മങ്കിയുടെ അവിടെ തൊട്ടിട്ട് അതങ്ങ് ക്ലിക്ക് ചെയ്ത് വലിച്ച് ഇങ്ങേയറ്റം വരെ കൊണ്ടുവന്ന് വെച്ചാൽ മതി. നമുക്ക് എവിടം വരെ വേണോ അവിടം വരെ നമുക്ക് നീട്ടി കൊണ്ടുവരാം. നമ്മളങ്ങനെ കൊടുത്തിട്ട് ആ ടിക്ക് ചെയ്യാൻ മറക്കരുത്. ആ ടിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മുടെ മങ്കി കണ്ടില്ലേ, നമ്മുടെ വീഡിയോയുടെ ഇങ്ങേയറ്റം വരെ നമ്മുടെ മങ്കി എന്നുള്ള നമ്മൾ ഇട്ട ടെക്സ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ ക്രിയേഷൻസിൽ എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് പ്രീ കട്ട് എന്നുള്ള ഓപ്ഷനുണ്ട്. ആ പ്രീ കട്ടിൽ നമ്മുടെ ഈ വീഡിയോ തന്നെ നമുക്ക് മൊത്തം വേണ്ട, കുറച്ച് മതി. അല്ലെങ്കിൽ ഫ്രണ്ടിലെ ഭാഗം വേണ്ട, അത് കുറച്ച് വേണ്ട, ലാസ്റ്റത്തെ കുറച്ച് ഭാഗം വേണ്ട, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് പ്രീ കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ വീഡിയോ എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് കുറച്ച് വേണ്ട, പകുതി വേണ്ട, അങ്ങനെ വേണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇനി ഇടയ്ക്കെന്ന് വേണ്ടെങ്കിൽ ആ സ്പ്ലിറ്റ് എന്നുള്ള ഓപ്ഷൻ ചെയ്താൽ മതി. അവിടെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തു അത് എടുക്കാൻ പറ്റും. കണ്ടില്ലേ, നമ്മൾ ആ വീഡിയോയുടെ ലെങ്ത് നമ്മൾ കുറച്ചിട്ടുണ്ട്. നമ്മുടെ എഡിറ്റിംഗ് ഒക്കെ ഇവിടെ റെക്കോർഡും നമ്മൾ എഴുതിയ ടെസ്റ്റും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് അവിടെ PIP എന്നൊരു ഓപ്ഷൻ കിടക്കുന്നത് കണ്ടോ, ദേ ഇത് PIP. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഏതെങ്കിലും വീഡിയോ ഒന്നുകൂടെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ മങ്കിയുടെ തന്നെ ഒരു വീഡിയോയും കൂടെ അവിടെ നിന്ന് എടുത്തു. ഇനി നമ്മുടെ ആ വീഡിയോയിൽ നമുക്ക് ഇപ്പം നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് സൈഡിൽ കാണിക്കുക, ഇന്ന വീഡിയോയുടെയാണെന്ന് കാണിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു വീഡിയോ ചെറുതാക്കി കാണിക്കില്ലേ, നമ്മുടെ സ്ക്രീൻ റെക്കോർഡിൽ തന്നെ സൈഡിൽ കാണിക്കില്ലേ, അതുപോലെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലത്ത് അതുകൊണ്ട് സൂം കൂട്ടിയും സൂം കുറച്ചുമൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, അവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. നമുക്കത് ഫുള്ള് കൊടുക്കണമെങ്കിൽ ഫുള്ള് കൊടുക്കാം, കുറച്ച് നമ്മൾ എന്തോരമാണോ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അത്രയും കൊടുത്താൽ മതി. അപ്പോൾ അവിടെ മണ്ടയിൽ വോളിയം എന്നൊരു ഓപ്ഷൻ കാണാം. നമുക്കതിൻ്റെ വോളിയം കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. നമുക്കിപ്പോൾ ഇത് വേണ്ട, നമ്മളെന്താണെന്ന് വെച്ചാൽ റെക്കോർഡ് ചെയ്തിരിക്കുന്നതായതുകൊണ്ട് നമുക്ക് ഈ വോളിയത്തിൻ്റെ ആവശ്യമില്ല. അത് നമ്മൾ അപ്ലൈ ടു ഓൾ കൊടുത്ത് കുറയ്ക്കണം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അവിടെ സ്പീഡ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ. നമ്മൾ ആ സ്പീഡിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് നമ്മുടെ വീഡിയോസിൻ്റെ ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അതായത് ഇപ്പം 10 സെക്കൻഡുള്ള വീഡിയോ ആണെങ്കിൽ നമുക്കത് 20 സെക്കൻഡ് ആക്കാൻ പറ്റും. നമുക്ക് 10 സെക്കൻഡുള്ള വീഡിയോ ആണെങ്കിൽ അതിനെ 5 സെക്കൻഡിലേക്ക് കുറയ്ക്കാനും പറ്റും. അപ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്ത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. നമുക്ക് പുറകോട്ടാക്കാനും പറ്റും, ഫ്രണ്ടിലേക്കാക്കാനും പറ്റും. അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ട് ടിക്ക് കൊടുക്കുക.
ഇനി നമ്മുടെ ഒരു ഓപ്ഷൻ അവിടെ റൊട്ടേറ്റ് കൊടുത്തിട്ടുണ്ട്. ആ റൊട്ടേറ്റ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മുടെ വീഡിയോസ് ഏത് രീതിയിലേക്ക് വേണമെങ്കിലും നമുക്ക് റൊട്ടേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത് നമുക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ടിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നമ്മുടെ ഇൻഷോട്ട് വാട്ടർമാർക്ക്, ആ വാട്ടർമാർക്ക് നമുക്ക് റിമൂവ് ചെയ്യാം, അതും ഫ്രീ ആയിട്ട്. നമ്മൾ ആ ഇൻഷോട്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രീ റിമൂവ് എന്നുള്ള ഓപ്ഷൻ കാണാം. നമ്മൾ ആ ഫ്രീ റിമൂവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്കൊരു ആഡ് വരും. ആ ആഡ് നമ്മൾ കണ്ടു തീർക്കണം. അവിടെ നമ്മുടെ ഇൻഷോട്ട് റിമൂവ് ആയി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോ എക്സ്പോർട്ട് ചെയ്യാം. ഏറ്റവും മണ്ടേ കാണുന്ന 1080 നിങ്ങൾ കണ്ടില്ലേ റെസൊല്യൂഷൻ, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഇങ്ങേ അറ്റത്തേക്ക് വരുമ്പോൾ എൻ്റെ ഫോണിൽ 2Kയിൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ആ 1080-ൻ്റെ അവിടെ പോയി കഴിയുമ്പോൾ ഇങ്ങേ അറ്റത്ത് ഏതാണോ വരുന്നത് അതിൽ നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യണം. അത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി ലെങ്ത് കൂടിയ വീഡിയോ ആണെങ്കിൽ ഒരാടും കൂടെ വരും. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് ഇവിടെ ആഡ് വന്നിട്ടില്ല. ഇത് നേരെ നമ്മുടെ ഗ്യാലറിയിലേക്ക് സേവ് ആകും. നമ്മുടെ ഇൻഷോട്ടിലും ഡ്രാഫ്റ്റായിട്ട് ഇത് സേവായി കിടക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫോട്ടോസിൽ പോയി നോക്കാം. അപ്പോൾ ഇവിടെ ഡിസ്കാർഡ് കൊടുക്കുന്നത് തെറ്റില്ല. ഡിസ്കാർഡ് കൊടുത്ത് നമ്മൾ ടിക്ക് ചെയ്തോ ഡ്രാഫ്റ്റ് സേവായി കിടന്നോളും. നമുക്ക് നമ്മുടെ ഗ്യാലറി പോയി നോക്കാം നമ്മുടെ വീഡിയോ സേവ് ആയിട്ടുണ്ടോയെന്ന്. നമ്മുടെ ഗ്യാലറിയിൽ ഇത് സേവ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.